എല്ലാവർക്കും സ്വാഗതം. ഞാൻ പി കെ ഹാരിസ് കണ്ണാടിപ്പറമ്പ്. ഞാനിപ്പോൾ എൻ്റെ തോട്ടത്തിലാണ് ഉള്ളത്. ഞാനിങ്ങനെ മിഷൻ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കാട് പാക്കിക്കൊണ്ടിരിക്കുകയാണ്. മിഷൻ ഇങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്, വിശ്രമിക്കുകയാണ്. അപ്പോൾ ഞാനിക്കിപ്പോൾ പെട്ടെന്ന് എൻ്റെ ഞാൻ വയറിട്ടിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ വയറ് തൽക്കാലം തീർന്നു പോയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പഴയൊരു വയറ് കിടക്കുന്നുണ്ട്, അത് കുറച്ച് മോശമായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഐഡിയ ചെയ്യാൻ പോവാണ്. എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് കെട്ടാനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ള ഒരു കേബിളുണ്ട്. നമ്മുടെ ഏതിൻ്റെ കേബിള്, വണ്ടിയുടെ ഓട്ടോറിക്ഷയുടെ കേബിൾ അഴിച്ചു മാറ്റിയ കേബിൾ, അതൊന്ന് ഇട്ട് നോക്കാം. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഇരുമ്പിൻ്റെ കേബിളാണ്. നമ്മുടെ വണ്ടി ഓട്ടോറിക്ഷയുടെയൊക്കെ കേബിളുണ്ടല്ലോ, ആ കേബിള് ഒന്നുകൂടെ കിടക്കുന്നുണ്ടായിരുന്നു. അതെടുത്ത് തൽക്കാലം ഇട്ടിട്ടാവുള്ളൂ. കേബിൾ മറ്റേ കേബിൾ ഇല്ലാതെ എൻ്റെ പേരിൽ. എന്തായാലും ദോഷം വരില്ല എന്നൊരു തോന്നുന്നുണ്ട്. ഇട്ടതൊക്കെ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. സാധാരണ നമ്മൾ ആറിഞ്ച് വരെയാണ് നമ്മൾ കേബിൾ, പ്ലാസ്റ്റിക്കിൻ്റെ കേബിൾ ഇടുന്നത്. ഞാനിതൊരു നാലിഞ്ചേ ഇട്ടിട്ടുള്ളൂ. കാരണം പ്ലാസ്റ്റിക് കേബിൾ പോലെ പെട്ടെന്ന് മുറിഞ്ഞു പോകില്ല എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണത്. ഏതായാലും അടിച്ചു നോക്കട്ടെ. അടിപൊളി അടിപൊളി അടിപൊളി. ഏതായാലും നമ്മൾ പ്ലാസ്റ്റിക് കേബിളിന് പകരം നമ്മുടെ വണ്ടിയുടെ ഉപേക്ഷിക്കുന്ന വേസ്റ്റാവുന്ന കേബിളുകളുണ്ടല്ലോ, അങ്ങനെയുള്ള കേബിളുകളെടുത്ത് ഉപയോഗിച്ചാൽ ഏതായാലും പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതിനങ്ങനെ മെച്ചമല്ലാതെ ദോഷമൊന്നുമില്ല. മാത്രമല്ല കുറുന്തോട്ടി പോലുള്ള കുറച്ചും കൂടെ കട്ടിയുള്ള ചെടികൾ കൂടി ഇരുമ്പിൻ്റെ കേബിളാകുമ്പോൾ പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. മറ്റേ മറ്റേ കേബിൾ ഇങ്ങനെ ഇങ്ങനെ അറ്ററ്റ് പോകുന്നില്ല. ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് വെച്ചാൽ മതി, ആറിഞ്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല. Okay, good bye.